എൻ്റെ പേര് ലിൻസൺ. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. രത്നഗിരി ഇടവക. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നത്, കഴിഞ്ഞ 2023 ഞാൻ വെളിയിലാണ്. അപ്പോഴത്തേനും അവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ട് എനിക്ക് ഈ സൈനസൈറ്റിസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. സൈനസൈറ്റിസ് എനിക്ക് ചെറുപ്പം തൊട്ട് സൈനസൈറ്റിസ് ഉണ്ട്. പക്ഷെ അത് അവിടെ ചെന്നപ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് ഒരു ഡിസംബറൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര സിവിയറായി. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പം, ഞാൻ എൻ്റെ കൊച്ചിൻ്റെ മാമോദിസയ്ക്ക് വേണ്ടി നാട്ടിൽ വന്നപ്പോഴത്തേനും ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഭയങ്കരമായിട്ട് ഇതാണ്, അതൊരു സർജറി വേണം, അല്ലെങ്കിൽ 3 മാസത്തെ മരുന്ന് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ 3 മാസത്തെ മരുന്നൊക്കെ ആയിട്ട് ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞപ്പം വൈഫ് എനിക്ക് വേണ്ടിയിട്ട് ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് വൈഫ് നേരത്തെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉടമ്പടി തൈലവും ഉപയോഗിച്ചു. അപ്പോൾ അങ്ങനെ 2 ദിവസം കൊണ്ട് എൻ്റെ മൂക്ക് ബ്ലോക്കായിരുന്നത് പൂർണ്ണമായും സൗഖ്യം പ്രാപിച്ചു. 2 മൂക്കും എൻ്റെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞാൻ വായിക്കൂടെയൊക്കെ ആയിരുന്നു ശ്വാസം എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അത് പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചു. അതുപോലെ തന്നെ അവിടെ ചെന്നിട്ട് ഞങ്ങളുടെ മകൾക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം വന്നിരുന്നു. പെട്ടെന്ന് ക്ലൈമറ്റും ഫുഡും ഒക്കെ മാറിയതിൻ്റെ. അപ്പോൾ അതും ഈ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റോട് കൂടി അതും പൂർണ്ണ സൗഖ്യം കിട്ടി. പിന്നീട് അവിടെ ചെന്നപ്പോൾ എൻ്റെ അങ്കിൾ ഇതുപോലെ പറഞ്ഞു ഉടമ്പടി എടുക്കുക, കാരണം ഞങ്ങൾക്ക് വിസയുടെ കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ വലിയ കാര്യമാക്കിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഒരു എന്താ പറയുക, എൻ്റെ ഒരു കോഴ്സിൻ്റെ ഒരു സബ്ജക്റ്റ് എനിക്ക് ഫെയിലായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഞാനത് ഞാൻ അത് സബ്മിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കത് കിട്ടുകയും ചെയ്തു. അതുപോലെ അതെല്ലാം ഭംഗിയായി നടന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒത്തിരി ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ജോലിക്ക് ഞാൻ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കും, ഞാൻ ചെല്ലും, സെലക്ട് ആവും, പിന്നെ അത് വെയിറ്റിംഗ് ലിസ്റ്റിലാവും, പിന്നെ ഒരു വിവരവും ഇല്ല. അപ്പം അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി ഒന്ന് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും രണ്ടാമതെടുത്തു. രണ്ടാമതെടുത്ത് ഇങ്ങനെ ജോലിയുടെ കാര്യം പിന്നെ ഒന്നും ആവാത്ത ഇപ്പം ഞാൻ വീണ്ടും ഇതുപോലെ ഈ സാക്ഷ്യത്തിലൂടെ കേട്ട് ഞാൻ ഈ തൈലം വെച്ച് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ ഞാനിങ്ങനെ കുരിശ് വരച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായി എനിക്ക് കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ബാക്കി ഒരു ജോലിയുടെ ഇത് ഫർദർ എന്താ പറയുക കുറച്ച് മൂവ്മെൻ്റൊക്കെ വന്നു. ഇപ്പം അങ്ങനെ ഇപ്പം നെക്സ്റ്റ് മന്തിൽ ജോയിൻ ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലൊക്കെയാണ്. കാരണം എനിക്ക് ഒഫീഷ്യൽ കോൺട്രാക്റ്റ് കിട്ടാനുണ്ട്, അതുകൂടെയുള്ളൂ. അപ്പോൾ അതിങ്ങനെ മൂവ്മെൻറ്റ് വന്നു. ഈ തൈലം വെച്ച് പ്രാർത്ഥിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അവിടെ ഇങ്ങനെ രോഗികളെയൊക്കെ ശുശ്രൂഷിക്കും. അങ്ങനെ പിന്നെ അത് ഫിനാൻഷ്യലി അവിടെ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാനത് പപ്പായ്ക്ക് ഞാൻ അയച്ചു കൊടുത്ത് നാട്ടിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വൈഫിനും വിസ റെഡിയായി. അവിടെ നമ്മൾ വൈഫും ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. അതിൻ്റെ ഫലമായി വൈഫിൻ്റെയും വിസ റെഡിയായി. പിന്നെ ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ജോയിൻ്റ് ഉടമ്പടി എടുത്തു. അങ്ങനെ ഇതാണ് സാക്ഷ്യം.
നേരത്തെ ഞാൻ ബൈബിൾ അങ്ങനെ വായിക്കും, പക്ഷേ നമ്മൾ കുടുംബ പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ വായിക്കും, അല്ലാണ്ട് അരമണിക്കൂർ അങ്ങനെ വായിക്കാറില്ല. ബൈബിൾ വായിക്കാൻ തുടങ്ങി. പിന്നെ ഈ കൂടെ കൂടെ കുമ്പസാരിക്കാൻ തുടങ്ങി. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ കുറച്ചുകൂടെ ആത്മീയമായി അടുത്തു. അതുപോലെ തന്നെ കുർബാനകളിൽ കൂടുതൽ കുർബാനകളിൽ സംബന്ധിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ആത്മീയമായി ഈശോയോട് കുറച്ചുകൂടെ അടുക്കാനും ഒക്കെ സാധിച്ചു. പിന്നെ ജപമാലകൾ ഇപ്പം ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പം, നേരത്തെ ഇപ്പം പാട്ടല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേട്ടോണ്ടിരുന്ന് ഞാൻ ജപമാലകൾ കൂടുതൽ ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി അനുഗ്രഹം ഈശോയും മാതാവും തന്നു.
റോമാക്കാർക്കെഴുതിയ ലേഖനം 2:29 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അത് ആത്മീയമാണ്, അക്ഷരാർത്ഥത്തിലുള്ളതല്ല. അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്. ഉടമ്പടി ജീവിതം തനിക്ക് ആദ്യമേയൊക്കെ ഉടമ്പടി എടുക്കണമെന്ന് പറയുമ്പോഴും അതിനോട് അധികം താല്പര്യം തോന്നിയിരുന്നില്ല. എന്നാൽ ചെറുപ്പം മുതൽ തനിക്കുള്ള സൈനസൈറ്റിസ് അത് UK ചെന്ന് വേഴ്സാകുന്നു. മെഡിസിനൊക്കെ ആയിട്ട് പോയിട്ടും 3 മാസം മെഡിസിനൊക്കെ ഉപയോഗിച്ചിട്ടും തനിക്ക് സർജറിയൊക്കെ പറഞ്ഞിരുന്ന ആ ഒരവസ്ഥയിൽ ഉടമ്പടി തൈലം ഉപയോഗിച്ച് അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ക്യൂറാകുന്നതും പല ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നു, എല്ലാം ക്ലിയർ ആകുന്നു, ഇൻ്റർവ്യൂ പാസ്സാകുന്നുണ്ട്. പിന്നീട് അതിനെക്കുറിച്ച് ഒരു ജോലി സാധ്യതയായിട്ടൊന്നും വരുന്നില്ല. നാളുകളായിട്ട് ഇതൊക്കെ തുടരുമ്പോഴും അതുപോലെ തൻ്റെ ഒരു പേപ്പർ കിട്ടാനുള്ളതിൻ്റെ കാര്യവും വർക്ക് വിസ, വൈഫിൻ്റെ വർക്ക് വിസ സാങ്ഷനാകുന്നത്, കുഞ്ഞിൻ്റെ കാര്യം, ഇങ്ങനെ ഓരോന്നായിട്ട് ഇവിടെ പങ്കുവെക്കുമ്പോൾ തനിക്ക് വന്ന മാറ്റം, ഹൃദയത്തിൽ വന്ന പരിച്ഛേദനം, അതാണ് യഥാർത്ഥ പരിച്ഛേദനമെന്ന് നാം തിരുവചനത്തിലൂടെ കേട്ടു. നമുക്ക് വരുന്ന ഈ ആന്തരികമായ ഒരു ജീവിത വ്യത്യാസം, ജീവിത രീതിയിൽ വരുന്ന വ്യത്യാസം, നമ്മളെങ്ങനെ നമ്മെ തന്നെ ദൈവത്തിനു മുമ്പിൽ എളിമപ്പെടുത്തി നമുക്ക് തന്നെ മാറ്റങ്ങളൊക്കെ വരുന്നു. അങ്ങനെ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റും ഓൺലൈൻ ഉടമ്പടിയുമൊക്കെ ആയിട്ട് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് ഇപ്പോൾ ഈ മകന് ജോബ് ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. തനിക്ക് ഒരു ജോബ് കൂടി ലഭിച്ച് ഇന്നിവിടെ വന്ന് ഈ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയുകയും ഉടമ്പടി, തീർത്ഥാടക ഉടമ്പടി എടുത്ത് ഈ കുടുംബം ഇന്ന് ഇവിടെ നിന്ന് മടങ്ങുകയാണ്. തങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവം മറ്റുള്ളവരുമായി പങ്കുവെച്ച് മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുമെന്ന തിരുവചനം അത് നാം ഓർക്കണം. നാം മനുഷ്യരുടെ മുമ്പിൽ നമ്മെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമുക്കുണ്ടായിരുന്ന പ്രതിസന്ധികൾ, അതിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടായി എന്ന് തന്നെ നാം ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവിക കൃപ നമ്മിലേക്ക് വർഷിക്കപ്പെടുന്നു. കൂടുതൽ ഉന്മേഷത്തോടെ നമ്മുടെ ജോലി മേഖലകളും ജീവിതം, ആത്മീയ ജീവിതവുമൊക്കെ അഭിവൃദ്ധിപ്പെടുവാനിടയാവുകയാണ്. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.